നമ്മളിവിടെ തെങ്കാശിയിൽ മുരുകൻ ടെമ്പിളിലേക്ക് വന്നേക്കാം. അപ്പോൾ let's go guys.
அங்கே பிடிச்சிக்கோ, நான் எடுக்கிறேன்.
அங்கேயாச்சு. சரி பார்க்கலாம்.
சிரிக்க மாட்டியா? ஸ்கூலுக்கு போகலையா?
அங்கே வாங்க.
ஏ சும்மாவா? படிக்க வேணாமா? അപ്പോൾ ഡേ ത്രീ ഡേ ത്രീ എന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് എന്താ പറയുക, റിനോവും ഗോകുലൊക്കെ എങ്ങനെയാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത് എന്നുള്ളത് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ്. കാരണം മധുരയിൽ ഇന്നലെ റൂം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളവിടെ നിന്നില്ല. കാരണം മധുര ഭയങ്കര കൺജസ്റ്റഡും റഷായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഗ്രൗണ്ട് നമ്മളെ കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ പോയി നോക്കിയപ്പോഴും പ്രത്യേകിച്ചൊന്നും അവിടെ നമുക്കായിട്ട് ചെയ്യാനില്ല. ബേസിക്കലി നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല കാര്യം പറഞ്ഞാൽ. കാരണം അവിടെ ഓൾറെഡി അക്കാദമികൾ ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇഷ്ടംപോലെ കുട്ടികൾ കളിക്കുന്നുണ്ട്. പിന്നെ ഗ്രൗണ്ട് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് എൻ്റെ ഞാൻ പണ്ട് അണ്ടർ ട്വൻറ്റി വൺ കളിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഗ്രൗണ്ട് ഞാൻ ഞങ്ങൾ പോയി കണ്ടു. അതും ഇപ്പം എന്താ പറയുക, പണ്ടുണ്ടായിരുന്നത് നല്ല പുല്ലായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല. അവർ പണി നടക്കുന്നതെന്നാണ് പറഞ്ഞത്. ഖേലോ ഇന്ത്യ വന്നപ്പോൾ അതൊക്കെ കുത്തി കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് പണി നടക്കുന്നതെന്നുള്ളതൊക്കെ നമ്മളടുത്ത് പറഞ്ഞു. അങ്ങനെ കുറേ മധുര നമ്മളെ ചുറ്റിച്ചു സത്യം പറഞ്ഞാൽ. ഭയങ്കര ട്രാഫിക്, ഭയങ്കര കൺജക്ഷൻ. അപ്പോൾ രാത്രി അവിടെ നിൽക്കണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ tenkasi റോഡിലേക്ക് കയറിയപ്പോൾ ഒറ്റ ഹോട്ടലില്ല. അവസാനം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞങ്ങളൊരു പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ വണ്ടി നിർത്തി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരു അഞ്ചരക്ക് എണീറ്റ് നേരെ തെങ്കാശിയിലേക്ക് വന്നു. ഒരു എട്ട് മണി എട്ടേകാലാവുമ്പോൾ tenkasi എത്തി. D Y F I secretary സനാന്റെ message വന്നിട്ടുണ്ട്, തെങ്കാശിയിലെ collector അവരെ ഫ്രണ്ടാണ്, പോയി കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ collector ഇവിടെ എത്തിയപ്പോൾ കളക്ടറെ വിളിച്ചു. collector ഇവിടെ ഞങ്ങൾക്ക് ഫ്രഷ് ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിയാക്കി തന്നു. അവിടെ ജോണേട്ടൻ ആണ് കെയർ ടേക്കർ. അപ്പോൾ ജോണേട്ടനും ജോണേട്ടൻ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊന്നിലോ മുതൽ ഇവിടെ ഉണ്ട്, തൊണ്ണൂറ്റേഴ് മുതൽ ഇവിടെ ഉണ്ട്.
തൊണ്ണൂറ്റിയേഴ്.
പത്ത് മിനിറ്റ് ഡിസ്റ്റൻസ് ഉണ്ട് കാണിക്കുന്നത്. മൂപ്പരെ വീട്ടിലേക്കാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് നമ്മൾ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ആദ്യം പോയി കളക്ടറെ കാണാം.
അപ്പോൾ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു പുട്ട് പഴാക്കി തരാം.
പുട്ടും പഴമാക്കി തരാം.
അപ്പൊ നമ്മൾ പറഞ്ഞു വേണ്ട, ഭക്ഷണം നമ്മൾ കഴിച്ചോളാം, കാരണം ബുദ്ധിമുട്ടാവും, ഭയങ്കര സ്നേഹം.
മൂപ്പര് മൂപ്പര് സ്നേഹത്തോട് ചോദിച്ചേട്ടാ, ഭക്ഷണം ഭക്ഷണം കഴിച്ചു
കാരണം ആദ്യമായിട്ട് ഒരു collector നമ്മളോട് ചോദിക്കണം ഭക്ഷണം വേണോന്ന്, കഴിച്ചോ, അപ്പൊ ആക്കി തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായാലും കാണണം പോയിട്ട്.
ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, ഇല്ലെങ്കിൽ ഞാനിവിടെ ആക്കി തരാം. അപ്പോൾ അത് നമ്മൾ കേരളത്തിലും ഇന്ത്യ കേരളത്തിന് പുറത്തും മൊത്തം സ്പ്രെഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇറങ്ങിയത്. ലൊക്കേഷൻസ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. കേരളത്തിന് പുറത്ത് പത്ത് ലൊക്കേഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യുക, കേരളത്തിൽ പത്ത് ലൊക്കേഷൻ. അപ്പോൾ ഇന്ത്യ ഒന്ന് മൊത്തം കറങ്ങുക, ഇതൊന്ന് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തമിഴ്നാട്ടിലൊരു പത്ത് പതിനഞ്ച് സ്ഥലമുണ്ട് ലൊക്കേഷൻസ് നമ്മൾ നോക്കി വെച്ചിട്ടുള്ളത്. അതിലൊന്ന് ഈ വഴി പോകുന്നതാണ്. മധുരയിലായിരുന്നു ആദ്യം, മൂന്നാറിൽ നിന്ന് മധുര വന്നു, മധുരയിൽ നിന്ന് tenkasi വന്നു, ഇനിയിപ്പോൾ തിരിച്ച് തിരുവനന്തപുരം പോകും, തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ കന്യാകുമാരി വരും, അങ്ങനെ മേലോട്ട് മേലോട്ട് കയറി പോകും. ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ആരെങ്കിലും എന്താ പറയുക, നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും കാണാൻ പറ്റുമോ, പ്രത്യേകിച്ച് ട്രൈബൽ ഏരിയകൾ.
ട്രൈബൽ ഏരിയ കുറച്ചുള്ളൂ.
മറ്റേ ഞാനിപ്പോൾ ഇവിടെ വന്ന് രണ്ട് രണ്ടാഴ്ച ആകുന്നുള്ളൂ.
ആ
അപ്പോൾ ട്രൈബൽ ഏരിയ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. ഇവിടെ പർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ ഗ്രൂപ്പ് ഉണ്ട്. പക്ഷെ അതെല്ലാം കൂടി ഒരു അഞ്ഞൂറ് പേര് ആ റേഞ്ചിൽ കുറവാണ്.
കുട്ടികൾ വളരെ കുറവായിരിക്കും അവിടെ,
ട്രൈബൽ ബെൽറ്റ് മറ്റേ ശിവഗിരി ആ സൈഡിൽ സോഷ്യൽ ഫോറസ്റ്റ് ഉണ്ട്, ആ സൈഡിലുണ്ട്.
ആ സൈഡിലുണ്ടാവില്ല. ആ ഇവിടെ ട്രൈബൽ ബെൽറ്റ് മാത്രമല്ല, അണ്ടർ പ്രിവിലേജ് ആയിട്ടുള്ള കുട്ടികൾ ഇപ്പോൾ ഈ പറയുന്ന കടലിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ, കായൽപട്ടണത്തുണ്ടാവും, തൂത്തുക്കുടി, ഈ കാരക്കുടി,
ഉം. ഉം. അത് തൂത്തുക്കുടി സൈഡ്,
കാരക്കുടി
കാരക്കുടി ആ അവിടെ അവിടെയൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ പോയി നോക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
കാരക്കുടി ശിവഗിരി
പറ്റുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അതായത് ഈ പറയുന്ന പോലെ ട്രൈബൽ കുട്ടികളുണ്ട്, അവിടെ കളിക്കാൻ പറ്റും, ഗ്രൗണ്ട് അവൈലബിലിറ്റി ഉണ്ട് എന്നൊക്കെ ആണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ടോട്ടൽ ഒരു kerala ത്തിന് പുറത്ത് പത്തെണ്ണം മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുള്ളൂ.
ഒരു അക്കാഡമി.
ആ football അക്കാ ബേസിക്കലി പറഞ്ഞാൽ നമ്മളിപ്പോൾ തിരുനെല്ലിയും അട്ടപ്പാടിയും ചെയ്യുമ്പോൾ അവർ football പഠിക്കുന്നത് മാത്രമല്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ നല്ലതായിട്ട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്.
ആ.
സ്കൂളിൽ പോകുന്നു, അവരുടെ ഭക്ഷണത്തിൻ്റെ ശൈലികൾ മാറുന്നു. പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നമ്മൾ തന്നെ ചെയ്യും. അവരതിലൂടെ ബെറ്റർ ആവുകയാണെങ്കിൽ അത് നല്ലത് എന്നുള്ളത് മാത്രമാണ്. തെങ്കാശിയിൽ collector താമസിക്കുന്ന സ്ഥലത്താണ്. ബൈ the way, മൂപ്പര് മലയാളിയാണ്, മാനന്തേരിയാണ് മൂപ്പര് വീട്, കമൽ കിഷോർ എന്നാണ് പേര്. ഇവിടെയുള്ള ട്രൈബൽ ഏരിയ കാര്യങ്ങളൊക്കെ മൂപ്പര് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തന്നു. പക്ഷേ ഇവിടെ വളരെ കുട്ടികൾ, ട്രൈബൽ ഏരിയയിലുള്ള കുട്ടികൾ വളരെ കുറവാണ് എന്നുള്ളതും പറഞ്ഞു. എന്തായാലും കുറച്ച് സമയം ഇവിടെ മൂപ്പര് കൂടെ സ്പെൻഡ് ചെയ്യാനാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് സമയം മൂപ്പര് കൂടെ സ്പെൻഡ് ചെയ്ത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. മൂപ്പര് ഇവിടെ സ്പോർട്സ് ഓഫീസറൊക്കെ വിളിക്കുന്നുണ്ടായി. അപ്പം നമുക്ക് അവരുടെ അടുത്തൊക്കെ സംസാരിക്കാം, അവരെയൊക്കെ കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഉറപ്പില്ല. ഇപ്പം ഈ കാണുന്നതാണ് ഈ പറയുന്ന ഇത് ഇത് ഇതിപ്പോൾ ഉണ്ടാക്കിയ എന്താ പറയുക, മാവട്ടം എന്നല്ലേ പറയുക ഇവിടെ ഇവിടെ തമിഴിൽ ഇപ്പം ഉണ്ടാക്കിയ ഇതാണ്, ജില്ലയാണ്.
പുതിയൊരു തെങ്കാശിയിലെ
എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായി. ഇവിടെ വന്നപ്പോൾ തന്നെ രാവിലെ തന്നെ അടിപൊളിയായി.
നല്ല ഫുഡും കിട്ടി,
അവൻ നല്ല വാരി കഴിച്ചു, പുട്ടും മുട്ടയും പഴമൊക്കെ.
നല്ല ഫുഡ് കിട്ടി.
അപ്പം എങ്ങനെ ശരി, എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കാണാം.
ഇത്ര നല്ലൊരു collector ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്.
എന്താണ് മൂപ്പർക്ക് അദ്ദേഹത്തിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമുക്ക് കുറച്ചും കൂടി നോക്കാം.
ம்
எவ்வளோ எல்லாம் போக முடியும் அங்கெல்லாம் போகணும், இந்த ஏரியா போகணும் அந்த ஏரியா போகணும் എന്നെല്ലാം கிடையாது.
okay okay
உங்களுக்கு எங்கெல்லாம் கூட்டி போகலாம் அங்கெல்லாம் போகலாம், பரவாயில்ல. எங்கெல்லாம் போக முடியாது அங்கெல்லாம் போக வேணாம்.
okay right okay
അപ്പോൾ ഇവർ ഫോറസ്റ്റ് ഓഫീസറാണ് ഇവിടുത്തെ. മൂപ്പര് ആണ് നമ്മളെ കൂട്ടിയിട്ട് ഈ പറയുന്ന ട്രൈബൽ ഏരിയയും ബാക്കി റൈറ്റാ ട്രൈബൽ ഏരിയയും ബാക്കി സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്.
ம் ரைட் ரைட்
അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമുക്ക് പോയി നോക്കാം, ബാക്കി ഡീറ്റെയിൽ ഒക്കെ പോകുന്ന വഴി മുരുകണ്ണൻ പറയും. എவ்வளோ தூரம் இருக்கும் அண்ணா இங்கிருந்து?
இங்கேருந்து இருபத்தி ரெண்டு கிலோமீட்டர்.
Twenty two kilometres. ആ
இப்போ நம்ம எலிஃபெண்ட்டை பார்க்கணும், ஒரு ட்ரக்கு போனோம்னா இன்றைக்கு பார்க்கணும், இன்றைக்கி நைட்டு வந்தால் பார்க்கலாம், அப்படி அந்த மாதிரி. ம் எல்லா ஸ்டேட்டும்.
എല്ലാ എല്ലാ സ്റ്റേറ്റിലും പോരാ. നെക്സ്റ്റ്
ഇരുപത്തഞ്ച് വിശാഖപട്ടണം അല്ലാതെ അങ്ങനെയല്ല, ഓരോരോ ദിവസം.
ആ ഓരോ ദിവസം അപ്രോക്സിമേറ്റ് എഴുതണേ.
ம்
തമിഴ്നാട് പത്ത് ഡേയ്സ് തമിഴ്നാട് இருக்குது.
ம் ம் ம்
അപ്പം இது முடிஞ்சால் திரும்பி kerala போவேன், அங்கேருந்து கன்னியாகுமரி போவேன், அங்கேருந்து ராமேஸ்வரம்.
kerala போகணும். ம்
அதுக்கு கன்னியாகுமரி ராமேஸ்வரம் மத்தியத்தில் அந்த காரைக்குடி காயல்பட்டினம் அதெல்லாம் பார்த்து தான்
ம் ஆமாம் ஆமாம், காயல்பட்டினம் தெரியும், திருச்செந்தூர்.
இந்த ஏரியா இவங்க ஏரியா உள் ஃபாரஸ்ட், இன்டீரியர் காடு, கலைமாநகர் பளியர் குடியிருப்பு. வாழக்கூடிய மக்கள் இனம் இருக்குல்ல, மலைவாழ் மக்கள் சொல்கிறோம்ல, அவங்க எந்த இனத்தை சார்ந்தவங்கன்னா பளியர் பளியர் பளியர்.
அந்த பேர் அந்த ட்ரைபுக்கு பேர்
ஆ டிரைபிக் பேர். தண்ணீர் வசதி, இந்த சோலார் எல்லாமே நம்ம ஃபாரஸ்ட் டிபார்ட்மெண்ட்டில் போட்டுருக்கோம். இது ஃபாரஸ்ட் டிபார்ட்மெண்ட்.
சேரெல்லாம் போட்டிருக்கா.
ம் உட்காந்துருக்கு.
எதுக்குப்பா?
மொத்தம் எத்தனை பிள்ளைகள் இருப்பாங்க சின்னதுங்க?
ஒரு இருபது பிள்ளைக்காடு இருப்பாங்க.
ஏ
யாரும் அவரு எல்லாம் ஸ்கூல் போக மாட்டியா?
போவாங்க, இப்போ உடம்புக்கு முடியல, எல்லாம் காய்ச்சல்னு வந்திருக்காங்க.
ம் ம்.
பதினா பதினாலாக்கு காய்ச்சல் இருக்கா?
ஆஸ்பத்திரி தங்கி
இப்போ நமக்கு ரெண்டு மூணு ட்ரிப்பு கூட்டங்கள்லாம் போட்டெல்லாம் ரெடி பண்ணிட்டு தான் இருக்கோம். ஒவ்வொன்றா ஏதாவது ஒரு பண்டில் ஒரு ஸ்கீம் கொண்டு வரலான்னு தான். பிள்ளைகளுக்குன்னு ஒரு சின்ன குழந்தைகளுக்குன்னு ஒரு ஏற்பாடு, அவ்வளோதான்.
பண்ண முடியுந்தா அவ்வளோ குழந்தைகள் இருந்தா.
ஆமாம்.
எல்லாமே டேமுக்குள்ளே இருக்காங்க.
ம் உள்ளே தங்கியிருக்கோளா?
அந்த பயிர் லைன் அடிக்காங்களா, எல்லாம் அங்கேயே தங்கிடுறாங்க.
ஆமாம், அது பத்து பேர், பத்து ஃபேமிலி அங்கே, பத்து பேர் அங்கே வந்துட்டாங்க. ம்
இந்த குழந்தை ஒரு ஃபோட்டோ எடுக்கிறேம்மா,
ம் அங்கே ம் சரி, பார்க்கலாம்.
அங்கே பிடிச்சிக்கோ, நான் எடுக்கிறேன். இருக்க மாட்டியா?
இங்கே வா, இங்கே என்கிட்ட வாங்க வாங்க.
ஸ்கூல் போகலையா? ஏ சும்மாவா? படிக்க வேணாமா? ஸ்கூல் போகலாம், எப்படி படிக்கிறது? நாளை போறியா? football ஆடுறியா? football தெரியுமா? ஆ தெரியாதா?
ஏடா கால்கிட்ட எத்தி விளாடுவாங்க தெரியுமா?
கால்பந்து தெரியுமா? கால்பந்து
கால்பந்து பத்து பேர் வாங்கி விளாடுவீங்க.
எங்கே விளையாடுவ? ஸ்கூல்லையா?
ஸ்கூல் கிரவுண்ட் இருக்கு.
அங்கே ஸ்கூலில் கிரவுண்ட் இருக்குது.
ஸ்கூலுக்கு ரொம்ப தூரமாக இங்கே இருக்கு.
இது நம்ம போகிற வழியே பார்க்கலாம்.
பார்க்கலாம்.
ம்
ஒரு அஞ்சு ஆறு கிலோமீட்டர்.
கால்பந்து தெரியுமா? ஆடுறியா? சத்தியமா சொல்லு.
என்ன கிரிக்கெட் ஆடு இது பண்ணு, கிரிக்கெட்ல விளையாடுவல்ல?
என்ன விளையாட்டு விளையாடுவ? அவ்வளோதான். அதுக்கப்புறம் என்ன பண்ணுவ? வேலை மட்டும்தான். என்ன வேலை பண்ற?
ஸ்ட்ரோக் ஆயிடுச்சு.
ஆ படம் ஒரு மாதிரி ஆயிடுச்சுக்கிட்டு.
யார் முத்துசாமி? ராமரா? ராமர் பையன் என்ன?
ம் கூட பண்ணுறதெல்லாம் சொல்லி கொடுக்க சொல்லலாமா?
இல்லை, வேலை வேலையெல்லாம் நம்மளால ஒன்றும் பண்ண முடியாதுல்ல. இப்போ நம்மளால பண்ண முடியுது ஏதாவது இருக்கா? நமக்கு சொல்ல முடியும். இப்போ யாராவது இது பார்க்குறேன்னா அவர்கிட்ட சொல்ல முடியும், இவருக்கெல்லாம் இந்த தே இது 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 தேவைதான், அது பண்ண முடியும்னா பண்ணலாம்னு சொல்ல முடியும். அவ்வளோதான். அதான் இப்போ ஏதாவது நம்மளால் பண்ண முடிஞ்ச ஏதாவது இருந்தால் கேளுங்க, பண்ணலாம்.
அது தண்ணிக்காக வருதுடா. ஒன்று ஆறு வேறு ஏழு எப்படிக்கா இருக்கா? ஏழு ஆறு ஆறு வடிக்கா எல்லாம்
അപ്പോൾ നമ്മളിവിടെ തെങ്കാശിയിൽ മുരുകൻ ടെമ്പിളിലേക്ക് വന്നേക്കാം. അപ്പോൾ let's go guys. Thirumalai Thirumalai.
You know Tamil? <laughs>
ഇതെന്നിട്ടാ bamboo
No, that Tulasi. Supposed to be Tulasi, but fake only.
തുളസിയാണ്.
Yeah.
ചോദിച്ചോക്കിയാ
എന്തല്ലേ ാണ് തെങ്കാശിയിലെ പതികം എന്ന് പറയും ഈ സ്ഥലം. അടവിനയനാർ ഡാമിന്റെ അടുത്ത് നിന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളോട്ടേക്ക് വരണം. നല്ല വെള്ളച്ചാട്ടവും സാധനങ്ങളൊക്കെയാണ്. ഇതിനു മുന്നേ നമ്മൾ പോയത് ഒരു ട്രൈബൽ കോളനിയിൽ പോയി. നമ്മൾ പെർമിഷൻ ഇല്ല, നമ്മൾ അവിടെ നിന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കയറിയതാണ്. അടവിനയനാർ ഡാമിൽ നിന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളോട്ടേക്ക് വരണം. ഓഫ് റോഡ് വന്നാൽ മാത്രമേ കയറാൻ പറ്റൂ. ഇതിനു മുന്നേ താഴെ എന്താ പറയാ മലയവാൾ ട്രൈബലിന്റെ ഒരു കോളനിയിൽ നമ്മൾ പോയി. അവിടെയുള്ള ആൾക്കാർ ആരും അങ്ങനെ എന്താ പറയാ സ്കൂളൊന്നും വലിയ കാര്യമായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. അവരൊക്കെ എല്ലാം ഈ പറയുന്ന കാട്ടില് എന്താ പറയാ അവിടെ നിന്ന് എന്തൊക്കെയാ കിട്ടുന്നത് അത് നോക്കി നിൽക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജീവിതം അവരുടെ നോർമൽ ലൈഫ് തന്നെയാണ്. അല്ലെ പഠിത്തം അതൊന്നും അവർക്ക് അത്ര വലിയ ഇമ്പോർട്ടന്റ് അല്ല. എട്ടാം ക്ലാസ് വരെ മാത്രമേ അവിടെ ഉള്ളൂ. എട്ടാം ക്ലാസ് വരെ നമ്മൾ ആ സ്കൂളിലും പോയി. സ്കൂളിന്റെ അവസ്ഥയും ഭയങ്കര ദയനീയമാണ്. നമുക്ക് സ്കൂളിലേക്ക് പോകണം തോന്നുന്ന രീതിയിലുള്ള ഒരു സ്കൂളൊന്നുമല്ല അത്. അവിടുത്തെ ഗവൺമെന്റ് സ്കൂളാന്നാ പറഞ്ഞത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് സ്കൂളിനെ കുമ്പിട്ട് തൊടണം. അപ്പൊ അവർക്ക് അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ നമ്മളിപ്പോ ഫുട്ബോളുമായിട്ട് അവിടെ പ്രത്യേകിച്ച് ഇനി ഒന്നും അവിടെ ചെയ്യാനില്ല, കാരണം അത്രയും കുട്ടികൾ മാത്രമേ ഉള്ളൂ.
അവിടെ ചെയ്യാനുള്ളത് അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സഹായം, അതായത് എന്തെങ്കിലും ജോലി ഉണ്ടാകുന്നത്, അതായത് ഈ തയ്യൽ മെഷീൻ അതേപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മള് നമ്മളെ പരിചയപ്പെട്ട ഇവിടുത്തെ collector അടുത്തും ഇവിടുത്തെ ഫോറസ്റ്റ് ആൾക്കാരുടെ അടുത്തൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. അവർ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ആരെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യാൻ നോക്കുന്നത്.
സഹായിക്കണം.
നമ്മളെ കൊണ്ടാവുക എന്ന് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ അറിയിക്കലാണ്. കാരണം ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ അധികം കുട്ടികളില്ല football കളിക്കാൻ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരും വിചാരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ tenkasi വന്നാൽ മതി. ഇപ്പം collector എ കണ്ടാൽ തന്നെ മൂപ്പര് എല്ലാ സഹായങ്ങളും ചെയ്തു തരും. ഇപ്പൊ തെങ്കാശിയിൽ വരുക, collector എ കാണുക, ചെയ്യാൻ താല്പര്യമില്ല ആൾക്കാർ. tenkasi എന്ന് പറയുന്നത് അമ്പലം സാധനങ്ങൾ മാത്രമല്ല, അല്ലേ?
നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ശ്രമിച്ചപ്പോ കുറെ നമ്മളായിട്ട് ഒന്നും കൂടി മിങ്കിളാകാൻ പോയി, ആ രമേശും അവരൊക്കെ ആയിട്ട്.
ആ കുട്ടികളല്ലേ. ആ
അപ്പൊ അങ്ങനെ മിങ്കിളായി കഴിഞ്ഞാൽ നടക്കുന്നതാണെന്ന് തോന്നണേ. അപ്പൊ സഹായിക്കാൻ പറ്റണതാണെങ്കിൽ ഈ ട്രൈബിനെ സഹായിക്കുക തെങ്കാശിയിൽ.
പിന്നെ അടുത്ത നാളെ നമ്മൾ നാട്ടിലേക്കാണ് തിരിച്ച് തിരുവനന്തപുരത്ത് പോകും. തിരുവനന്തപുരത്ത് പോയിട്ടാണ് അടുത്തത്. അപ്പൊ നാളെ തിരുവനന്തപുരത്ത് നിന്ന് കാണാം. ബൈ.